ചിറ്റൂർ ഗ്രീൻ ഫീൽഡ് ഫാർമേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ പടക്ക വിൽപ്പന തകൃതി.
തത്തമംഗലം ഫയർ സ്റ്റേഷന് സമീപം ബംഗ്ലാപ്പറമ്പിലുള്ള ക്ലബ് കെട്ടിടത്തിലാണ് പടക്ക വിൽപ്പന നടക്കുന്നത്. കർഷകർക്ക് ആകർഷകമായ വിലക്കുറവോടുകൂടിയാണ് വിൽപ്പന. വിഷു ദിവസം വരെ തുടരുന്ന പടക്ക വിൽപ്പനശാലയിൽ വിഷുത്തലേന്ന് വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. പരമ്പരാഗത പടക്കങ്ങൾക്കൊപ്പം ഇത്തവണത്തെ ട്രെൻഡ് ഇനങ്ങളും വിപണിയിലുണ്ട്. മൊത്തമായും ചില്ലറയായും പടക്കം വിൽപ്പന നടത്തുന്നതിനൊപ്പം കർഷകർക്ക് വിലക്കുറവിൽ കണിവെള്ളരി, കണിമത്തൻ, മാമ്പഴം എന്നിവയും വിൽപ്പന നടത്തുന്നുണ്ട്. പൊതുവിപണി വിലയേക്കാൾ 10% വിലക്കുറവിലാണ് ഇവ കർഷകർക്ക് നൽകുന്നത്.
ആദ്യമായിട്ടാണ് ഗ്രീൻഫീൽഡ് ഫാർമേഴ്സ് ക്ലബ്ബ് കർഷകരുടെ കൂട്ടായ്മ ഇത്തരത്തിലൊരു വിഷുവോടനുബന്ധിച്ച് ഒരു പടക്കം കച്ചവടം നടത്തുന്നത്. പക്ഷെ വലിയ രീതിയിലുള്ള ഒരു പ്രതികരണമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. സാധാരണ 11 വർഷമായി ഗ്രീൻഫീൽഡ് ഫാർമേഴ്സ് ക്ലബ്ബ് ഈ പ്രദേശത്ത് പ്രവർത്തിച്ചു വരികയാണ്. പക്ഷേ ഓണച്ചന്ത സാധാരണ നടത്താറുണ്ട്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ പടക്ക കച്ചവടം നല്ല രീതിയിൽ, കാരണം നമ്മൾ കുയിൽ ബ്രാൻഡിൻ്റെ പടക്കങ്ങളാണ് കൊടുക്കുന്നത്. അത് തന്നെ എല്ലാ മറ്റ് പ്രദേശങ്ങളിൽ വെച്ച് കുറവ് വിലയാണ്. അതിൽ പിന്നീട് നമ്മൾ കർഷകർക്ക് പ്രത്യേകമായ ഒരു ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. കർഷകരായ ആളുകൾക്ക് നമ്മൾ വീണ്ടും 10 ശതമാനത്തോളം ഡിസ്കൗണ്ട് കൊടുത്തുകൊണ്ടാണ് കച്ചവടം നടത്തുന്നത്. വലിയ ഒരു വിജയമായി വിഷുവോടനുബന്ധിച്ച് ഗ്രീൻഫീൽഡ് ഫാർമേഴ്സ് ക്ലബിൻ്റെ ഈ പടക്കം വിപണി.
UTV news, Palakkad.